കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ക്ഷീര സംരംഭകത്വ വികസന പദ്ധതിയെക്കുറിച്ച് അറിയാമോ? ഡയറിയും അനുബന്ധ വ്യവസായവും ആരംഭിക്കാനുള്ള ധനസഹായമാണ് ഇതിലൂടെ ലഭിക്കുക. ശുദ്ധമായ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആധുനിക ഡയറി ഫാം നിർമ്മിക്കുക, മികച്ച കന്നുകാലി ഇനങ്ങളെ സംരക്ഷിക്കുക, അസംഘടിത മേഖലയെ സംഘടിതമാക്കി പാലിന്റെ പ്രാഥമിക സംസ്കരണം ഗ്രാമങ്ങളിൽ തന്നെ നടത്തുക, ഗുണമേന്മ വർദ്ധിപ്പിക്കുക, വാണിജ്യാടിസ്ഥാനത്തിൽ പാൽ കൈകാര്യം ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ മെച്ചപ്പെടുത്തുക എന്നതെല്ലാമാണ് പദ്ധതിയുടെ ഉദ്ദേശ്യം. സംരംഭം തുടങ്ങാനാവശ്യമായ മൊത്തം മൂലധനത്തിന്റെ 10% മാത്രമാണ് സംരംഭകന്റെ നിക്ഷേപം. 25%-ന് സബ്സിഡി ലഭിക്കും. ബാക്കിയുള്ള തുക ബാങ്കിൽ നിന്നും ലഭിക്കും. ആർക്കെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കും? സംരംഭം ആരംഭിക്കാൻ താൽപ്പര്യമുള്ള വ്യക്തികൾ, കർഷകർ, NGOകൾ, കമ്പനികൾ, സംഘടിത അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മകൾ എന്നിവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. എങ്ങനെ ആനുകൂല്യങ്ങൾ നേടാം? ഭാരത സർക്കാരിന് കീഴിലുള്ള മൃഗസംരക്ഷണം, ഡയറി, ഫിഷറീസ് വകുപ്പിൽ ഇതിനുള്ള അപേക്ഷ നൽകാം. കൊമേഴ്ഷ്യൽ സഹകരണ ബാങ്കുകളുമായി ചേർന്ന് നബാർഡും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നബാർഡ് ഓഫീസുകളിലും അപേക്ഷ നൽകാവുന്നതാണ്.